ഇന്ന് വല്ലതും നടക്കും ഇവിടെ. ഒന്ന് കൊടുത്തു മിന്നു, കൊടുത്തോ, കൊടുത്തിട്ട് പിന്നെ ഒരടി വെച്ച് കൊടുത്തോ, എന്നാലേ അവൻ നേരാവുള്ളൂ. പറഞ്ഞ അനുസരിക്കൂല. ഒരു തല്ല് വെച്ച് കൊടുത്തു മിനിമ. ഒരു മൂത്തതാണ് മുതിർന്നതാണെന്നൊന്നുള്ള ബഹുമാനമൊന്നുമില്ല നിനക്ക്. ഏത് നേരം എൻ്റെ മിന്നുവിനെ കഷ്ടപ്പെടുത്താം. ഇടയ്ക്ക് നിനക്ക് മിന്നുവിൻ്റെ ഒന്നും കിട്ടണം, എന്നാലേ നീ ഒതുങ്ങുള്ളൂ. നിന്നെ കടിക്കുമ്പോൾ നിനക്ക് വേനിക്കുണ്ട് അല്ലേ? അപ്പം എൻ്റെ മിന്നുവിന് വേനിക്കില്ലേ? മിന്നു ഒന്ന് കൊടുത്തുമാ, ഒരടി കൂടെ കൊടുത്തവനെ. കിടക്കണ്ടില്ലേ പാലി. ഇതന്നെയാണ് ഇവിടുത്തെ പണി കേട്ടില്ലേ? കുറച്ച് സ്നേഹിക്കും, കുറച്ച് തല്ലും. മിന്നു സഹി കെടുമ്പോഴാണ് ഇങ്ങനെ തല്ലുന്നത് തിരിച്ചിട്ട് കേട്ടോ. അല്ലെങ്കിൽ അവൻ അങ്ങനെ തല്ലൊന്നുമില്ല, പാവം കുട്ടിയാ. ഉമ്മ കൊക്കോ എന്റെ ഉമ്മ പോവാനേ. ഓറി ഓറി, നീ എന്നാ സിംബാനൊന്നും പോയി മിരട്ടാത്ത? ഇവിടെ കിടന്നോ നീട്ടാ. സഹി കെടുമ്പോ തിരിച്ചു കിട്ടും. ആ സിംബ, എന്തിനു മിന്നുവിനെ കടിക്കണേ? എന്റെ മിന്നുമ്മ പാവം പാവം എന്റെ കുട്ടി. ഇതുപോലെ സിംബ മിന്നുവിനെ കിടന്ന് ഇങ്ങനെ ഇടങ്ങാറാക്കുമ്പോ മിന്നു തിരിച്ചൊരു തല്ല് കൊടുക്കും. ആ സമയം അത് മാത്രം നമ്മുടെ ഓരോ കുട്ടി ശ്രദ്ധിക്കുള്ളൂ. ഇപ്പൊ ഇരുന്ന് നോക്കണ അത് കണ്ടില്ലേ, അവിടെ എന്താണ് നടക്കണമെന്ന് നോക്കുകയാണ്. എന്നിട്ട് തിരിച്ച് മിന്നു ഒരു തല്ല് കൊടുക്കണ ആ മിന്നുവിനിപ്പോ ഇവനിട്ട് ഉരുട്ടി പെരട്ടി എടുക്കും. ഓരോ കടിച്ച് കടിച്ച് മിന്നുവിന്റെ മേത്ത് മുഴുവൻ മുറിയാ. സ്നേഹം കൊണ്ട് കളിക്കുകയാണ്, പക്ഷെ ഈ കടിക്കുമ്പോ ചിലപ്പോഴൊക്കെ പല്ല് തട്ടുമല്ലോ ദേഹത്തൊക്കെ. ഞാനിവിടെ നെണിച്ചാലും ശരിയാവും. ഒരു തല്ല് വെച്ച് കൊടുത്തു മിനിമ, ഒരു തല്ല് കൊടുത്തു തങ്ക. ആ എൻ്റെ കുട്ടീനെ എത്ര നേരം ഇട്ടിട്ട് ഇടങ്ങാറാക്കുന്നേ? കൊടുത്തു മിനിമ, ഒന്ന് കൊടുത്തോ.
എന്താണ് എന്താണ്? നിർത്തുവന്ന് നിർത്തോ നീ? ഏ, അവിടെ കിടന്ന മിന്നുമ പിന്നെ അവിടെ കിടന്നോ. ഇനി അവിടെ കറക്കാനെ നോക്ക് മുങ്ങണ്. ഇനി തല്ലിയുണ്ടല്ലോ മിന്നുനെ, നിന്നെ ഞാൻ സൂപ്പാക്കുന്നു. ഹാ, കണ്ടാ ഒളിച്ചെടുക്കാൻ പോയതാ. കണ്ണുമണി, പൊണ്ണുമണി, ചുണ്ടിരിക്കുട്ടി ഡി, ഈ തല്ലിലൊന്നും നീയില്ല അല്ലേ? അവൻ ഒളിച്ചെടുക്കാം അവിടെ കണ്ടാ.